ഒക്കെ അറിയണം, പൊതുജനങ്ങൾക്കും അറിയണേ. അല്ലാതെ പിന്നെ ജോലി നിങ്ങൾ ചെയ്യണ ജോലി മാത്രം എടുത്താൽ പോരാ. ഇവർക്ക് എങ്ങനെ ക്രോസ് ചെയ്യണം, അവർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പോവാം. കണ്ടോ, ഒരുത്തൻ കൊടുത്തിട്ടുണ്ടോ? ഓനെ ശരിക്കും ആ സൈഡാണ് ഇടേണ്ടത്. ഓനെ എന്നിട്ട് വല്ല നടു റോഡിൽ കൊടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള വണ്ടികൾക്കും കൂടി ബുദ്ധിമുട്ടിയിട്ട്. ഇതാണ് ഡ്രൈവിങ്ങിന്റെ രീതി പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായില്ലേ സാറേ നിങ്ങൾക്ക്? ഗണേഷ് കുമാർ സാറേ, അതാ പോണ വണ്ടിയില് ഇത്രയും നാണം കെട്ട് പോവാണ് നമ്മുടെ കേരളം. നാണം കെട്ട്, നാണം കെട്ട്. പിന്നെ നമ്മുടെ റോഡിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവണം എങ്ങനെ അറിയോ? ദാ ഇങ്ങനെയാണ്. ഇപ്പൊ മനസ്സിലായോ നിങ്ങൾക്ക്? അതാണ് അലക്ഷ്യമായിട്ടാണ് ഇട്ട് പോണത്. ഭഗവാനെ നാരായണ. ഇവിടെ പള്ളിക്കുറുപ്പ് എന്തോ ഉത്സവ തോന്നുന്നുണ്ട്. അപ്പോ ഞാൻ പറയണത് അറിയോ, ഈ രാത്രി ഇല്ലെങ്കിൽ പകലും രാത്രി അപകടത്തിന് ഭേദമല്ല. അപ്പോ അലക്ഷ്യമായിട്ട് ഏതൊരാള് ഡ്രൈവ് ചെയ്താലും എതിരെ നിന്ന് വരുന്ന വണ്ടി, ബാക്കിൽ നിന്ന് വരുന്ന വണ്ടി എന്താ കരുതുക അറിയോ? അവൻ ആ സൈഡിലേക്ക് തിരിയാൻ പോവാന്ന് കരുതിയിട്ട് അവൻ ഈ ഇടതുവശത്ത് കൂടെ കയറും. അല്ല മുന്നത്തെ വണ്ടികൾ വരുമ്പോഴും ഇങ്ങനെ പ്രശ്നമാണത്. അപ്പൊ ഇതൊക്കെയാണ് ശരിക്ക് ബോധവൽക്കരണം ചെയ്യേണ്ടത്. ആര് ബോധവൽക്കരിക്കണേ? ആരും വൽക്കരിക്കില്ലേ. അവനാന്റെ എന്താ കീശയിലേക്ക് മാത്രമേ വൽക്കരിക്കുള്ളൂ. പിന്നെ ഇവിടെ മഞ്ഞ വര കാണുന്നുണ്ട്. ഈ മഞ്ഞ വര എന്താ അറിയോ? അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഞാൻ ആ ബൈക്കുകാരെ പറഞ്ഞോട്ടെ, ഞാനിപ്പോ അവരെ പിടിക്കാൻ കിട്ടിയാലേ ഉള്ളൂ. എത്ര നേരായി ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്? കുറെ നേരായി. ഞാൻ അവരത് പറഞ്ഞപ്പോ അവർ ഓഫാക്കി. അത് ഈ വൈകുന്നേരത്തെ ഒക്കെ ജോലി കഴിഞ്ഞിട്ട് പോണ ആൾക്കാരാകും അധികം. അപ്പോ അവിടെ ചെറുപ്പം വലിപ്പമൊന്നും ഉണ്ടാവൂല. അപ്പൊ അടിച്ച് പൊളിച്ച് പോവും. തെറ്റിദ്ധാരണ അങ്ങനെയാണ് റോഡിൽ തെറ്റിദ്ധാരണ ഉണ്ടാവണം. ഇങ്ങനെയാണ് ഇനി പോണില്ലൊരു വണ്ടി. അതിപ്പോ കുറച്ച് പിന്നെ സുന്നിട്ട് ഒറ്റ പോക്കാം. ഞാൻ കരുതി പണി പാളിന്ന്. ഏട്ടാ.
അപ്പോ 2 ദിവസമായി മണ്ണാർക്കാട്ടേക്ക് വന്നിട്ട് ഒന്ന് പോയോ കാലേ. ഇങ്ങനെ പോവാ. ഇപ്പൊ പൊതുവെ ഒന്നും ആരും ട്രാഫിക്കിന്റെ നിയമങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. കാരണം ഇവിടെ ഇവർക്ക് സീബ്ര ലൈൻ എന്താന്ന് അറിയില്ല. ഇവർക്ക് ഇതൊക്കെയാണ് പൊതുജനങ്ങൾക്ക് MVD ബോധവൽക്കരണം ചെയ്യേണ്ടത്. ഇവർക്ക് മനുഷ്യന്മാർ ഡ്രൈവിങ്ങിന് ഡ്രൈവർമാർക്ക് അറിയാം ഡ്രൈവിങ് എന്താന്ന് കാര്യങ്ങളൊക്കെ, കുറച്ച് ആൾക്കാർക്ക് മാത്രം. പക്ഷെ ഈ ജനങ്ങൾക്ക് അറിയില്ല ഡ്രൈവർ എന്താണെന്നും ഡ്രൈവിങ് എന്താണെന്നും റോഡ് എന്താണെന്നും. അതിൽ കുറെ വരകളുണ്ട്, ആ വരകളുടെ അർത്ഥമൊക്കെ അറിയണം, പൊതുജനങ്ങൾക്കും അറിയണേ. അല്ലാതെ പിന്നെ ജോലി നിങ്ങൾ ചെയ്യണ ജോലി മാത്രം എടുത്താൽ പോരാ. ഇവർക്ക് എങ്ങനെ ക്രോസ് ചെയ്യണം, ഏത് തലത്തിൽ ക്രോസ് ചെയ്യണം, എങ്ങനെ ക്രോസ് ചെയ്യണം എന്നൊക്കെ അറിയണം ഇവര്. അല്ലാതെ വെറുതെ രാവിലെ പിന്നെ പള്ളിയമ്മ രണ്ട് കാലും കയറ്റി പോന്നിട്ട് എന്താ കാര്യം? അല്ല, ഞാന് ഇപ്പൊ ഇന്നലത്തെ ഒരു വാർത്ത, ഇന്നത്തെ ഒരു വാർത്ത എന്താ വെച്ച് കഴിഞ്ഞാല് ബാങ്ക് മാനേജറില് ബാങ്കത്തെ മാനേജർ MDMA കച്ചവടം അത്രേ. ബാങ്കത്തെ മാനേജർ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്. ഓ, അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഈ പണത്തിന്റെ ഇടപാട് മൊത്തം ഇയാള് MDMA കൊടുത്തിട്ട്, MDMA പണത്തിന്റെ ഒപ്പം കൊടുത്തിട്ട് ഇയാള് നല്ല മയക്കിയിട്ട് ഇപ്പൊ പൈസ എത്ര വലിച്ചിട്ടുണ്ടാവും എന്റെ പള്ളി. ഞാൻ ആലോചിച്ച് നോക്കണേ, ബാങ്ക് മാനേജറൊക്കെ. അല്ല, ഇതിലും വലുത് ഉണ്ടല്ലോ അല്ലെ? ഇതിലും വലുത് നമുക്ക് വരാൻ പോറല്ലേ? ഇതിലും വലുത് ഇപ്പൊ ആ കെട്ടിപ്പോണ മാറാപ്പല്ല കേട്ടോ, ഇതിലും വലുത് അതൊക്കെ മേലെ. അങ്ങനെ എന്തൊക്കെ കേരളത്തിൽ കാണാൻ കിടക്കണോ. അപ്പൊ നമ്മളെ കേരളത്തില് മൊത്തം ടൂറിസ്റ്റ് ബസ്സുകൾക്കൊക്കെ വെള്ള പെയിന്റ് അടിച്ചിട്ടുണ്ട്. വെള്ള പെയിന്റ് അടിച്ചിട്ട് നമ്മളെ കേരളം പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ പോയിട്ട് നാണം കെടുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അവിടെയുള്ള വണ്ടികളൊക്കെ അടിപൊളിയായിട്ട് വരിക. അടിപൊളി പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റപ്പിലാണ് വരുന്നത് അവിടെയുള്ള വണ്ടികൾ. നമ്മളെ കേരളത്തിലെ വണ്ടികൾ എന്താ ചെയ്യണേ? കള്ളപ്പന്നി. കേരളത്തിലെ വണ്ടികൾ മൊത്തത്തില് നാണം കെട്ടോണ്ടിരിക്കുക. ഇതൊക്കെ ആര് ഉത്തരവാദിത്തം പറയുന്നതാണെന്ന് അറിയാം. ഒരു ഭ്രാന്തി നട കൊടുക്കണ ഫോൺ ചെയ്ത് നടക്കണോ. ഇതൊക്കെയാണ് നമ്മുടെ കേരളം. എല്ലാതും ചോദിക്കാനും പറയാനും ആളുണ്ട്. അറിയാ, കാണാ എല്ലാതും ചോദിക്കാനും പറയാനും ആളുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടേതായ രീതിയിൽ ചിന്തിക്കാനുള്ള കഴിവ്, ചിന്തകനെ കൂടി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെയും കൂടി കേരളത്തിലെ ആൾക്കാർ കൊലപ്പെടുത്തുകയാണ്. അപ്പൊ ഞാൻ വലിയൊരു ചിന്തകനാണ്. ഏറ്റവും വലിയ ചിന്തകനാണെങ്കിൽ അവനെ കേരള സമൂഹം വിളിക്കുന്നത് കഞ്ചാവ്, MDMA. ഇപ്പൊ ഇന്നലത്തെ വാർത്ത കണ്ടില്ലേ നിങ്ങള്? ഏതെങ്കിലും ഒരു ബാങ്കിന്റെ, ഞാൻ ബാങ്കിലുണ്ട്, ഇവിടെ മണ്ണാർക്കാടത്തെ ഒരു ബാങ്കിലുണ്ട്. ആ ബാങ്കിലത്തെ മാനേജറെ അടുത്ത് ചോദിച്ചു നോക്കണം, നിങ്ങൾ MDMA ഉണ്ടോന്ന്. ഒരു അക്കൗണ്ടും കൂടി അധികം എടുക്കണം, അത്രയല്ലേ ഉള്ളൂ. എന്നാ പിന്നെ ഏകദേശം ലെവലാവുമല്ലോ. അപ്പൊ ഇതാണ് കേരളം. അപ്പൊ ഈ ടൂറിസ്റ്റ് ബസ്സൊക്കെ എവിടുന്ന് വരുന്നതാണാവോ? ഹൈദരാബാദോ കൊൽക്കത്ത ബാംഗ്ലൂരോ മൈസൂരോ എവിടുന്നെങ്കിലും വരികയാവും. ഇത് ഇപ്പൊ ഏതൊരു ബസ്സിന്റെ ഉടമസ്ഥൻ പറയണ്ട ഇത്ര വെള്ള പെയിന്റ് അടിച്ച് കണ്ടു കഴിഞ്ഞാൽ ആ വണ്ടി അപ്പൊ പറയുന്നില്ല കേരള വണ്ടിയാണ്. അപ്പൊ അത് റീമാർക്കായി. എന്തൊരു നാടാണിത്, അറിയാണ്ട് ചോദിക്കാണ്. ഇവിടെ എന്ത് ചെയ്താലും കുറ്റം, എന്ത് ചെയ്താലും കുറ്റാണ്. അതാ ഗണേഷ് കുമാർ പിന്നെ പറയണ്ടായി, ബസ് തട്ടിയിട്ട് ഏതെങ്കിലും യാത്രക്കാർ മരിക്കുകയാണെങ്കിൽ പ്രൈവറ്റ് ബസ്, അപ്പൊ KSRTC bus ഇടിച്ചിട്ട് ആരും ചത്തിട്ടില്ല. എത്ര ആൾക്കാർ ചത്തണോ KSRTC bus ഇടിച്ചിട്ട്? അതെന്താ ഇയാളത് നോക്കാത്ത? എന്റെ സാറേ, നിങ്ങൾ എന്ത് മനുഷ്യനാണ്? നിങ്ങൾക്കൊരു മനുഷ്യത്തല്ലേ? നിങ്ങളെ ഗതാഗത മന്ത്രിയായിട്ട് അല്ല, മൂപ്പരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂപ്പർക്ക് മേലെ ഒരു പൊട്ടുണ്ട്. ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിക്ക് മേലെ ആദ്യം ഒരു ആന്റണി രാജു കൊണ്ടൊരു പൊട്ടനായിരുന്നു. ഇങ്ങനെ തന്നെ പറയണല്ലോ അവര്. കാരണം ഇവരൊക്കെ വാഹനത്തിലെ ആൾക്കാരെ, യാത്രക്കാരെ, ബസ്സുകൾ ഒരു മാസം 90,000 രൂപ ടാക്സ് അടക്കുന്നുണ്ട് ഒരു വർഷത്തിൽ ഒരു ബസ്. അപ്പൊ തന്നെ ടാക്സ് എത്രയായി? എന്നിട്ടാണ് ഇവര് ഈ നന്ദികേട് കാണിക്കുന്നത്, നന്ദിയില്ലാത്ത ഇത് കാണിക്കുന്നത്. എന്നും ഇങ്ങനെ പറയാനേ സമയമുള്ളൂ. എല്ലാ ഉദ്യോഗസ്ഥരും അതിനെ ഒപ്പം ചുക്കാൻ പിടിച്ചു കഴിഞ്ഞാൽ എല്ലാരും പുഴുത്ത് മരിക്കട്ടെ, പുഴുത്ത് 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 തെരുവില് പട്ടിയുടെ വിലയും കൂടി ഉണ്ടാവരുത്. കാരണം അത്രയും നാണം കെട്ട് പോവാണ് നമ്മുടെ കേരളം. നാണം കെട്ട്, നാണം കെട്ട്. ഇങ്ങനെ പറഞ്ഞാലൊന്നും തീരില്ല. മന്ത്രിമാര് കസേരയിൽ കയറിയ പിന്നെ അവർക്ക് അവരെ തലയുടെ ഉള്ളിക്കട എന്താണോ പായണ് അതാണ് അവർക്ക്. അല്ലാതെ ജനങ്ങളെ എന്ന് എങ്ങനെ ചെയ്യണം, ഡ്രൈവർമാരെ എങ്ങനെ വേണം. ഇപ്പോ MVDയുടെ ചെക്കിംഗ് ഉണ്ടായി. ഒരു KSRTC വണ്ടി തടുക്കണം ഞാൻ കണ്ടിട്ടില്ല ന്യൂസിലെ. ഒരു KSRTC ബസ്സിനെ തടുത്തിട്ട് അവര് നല്ലപോലെ ഉപദേശിക്കുകയാണെങ്കിൽ ഈ പ്രൈവറ്റ് ബസ്സുകാർ സാധാ വണ്ടിക്കാരെയൊക്കെ ഉപദേശിച്ചിട്ട് എന്താ കാര്യം? അവര് മര്യാദക്കാണ് വണ്ടി ഓടിക്കണത്. ഞാൻ എന്റെ കാഴ്ചപ്പാടിൽ അവര് മര്യാദ. ഞാന് ട്രാക്കിലേക്ക് കയറിട്ടോ. ഇനി എന്താ സംഭവം എന്നറിയോ? ഞാൻ ആദ്യം മുതലൊന്നും പറയുന്നില്ല, അവസാനം മുതലും പറയുന്നില്ല. നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ഒരു മീന് വാങ്ങുകയാണെങ്കിൽ, ഇപ്പൊ ഒരു പൂച്ചയുടെ കാര്യം പറയാം, മനുഷ്യന്റെ കാര്യം പറഞ്ഞാൽ ഇനിയിപ്പോ നമ്മൾ കൊലപാതകയാവും. ഇപ്പൊ പൂച്ച എപ്പോഴും ഇഷ്ടപ്പെടുന്നത് എന്താ അറിയോ? നടുക്കഷ്ണം മാത്രമാണ് പൂച്ച ഇഷ്ടപ്പെടുക, നടുവത്തെ കഷ്ണം. അല്ലാതെ പൂച്ച തലയും വാലൊന്നല്ല ഇഷ്ടപ്പെടുക. പിന്നെ പൂച്ച തിന്നണെന്താ അറിയോ? ഗതികേട് കൊണ്ട് തിന്നാണ്. പൂച്ചക്ക് ആ മീനിന്റെ നടുഭാഗം കിട്ടണം. അത് ആരെങ്കിലും കൊടുക്കോ? നമ്മൾ കൊടുക്കോ? അല്ല നിങ്ങൾ കൊടുക്കോ? കൊടുക്കൂല. അപ്പൊ അതന്നെയാണ് നമ്മുടെ കേരളത്തിനും പറ്റിയതേ. അല്ല അപ്പൊ എന്ത് തേങ്ങയുടെ മൂടാ ഈ പറയണേ? മീനും അതിന്റെ നടുക്കഷ്ണം കൂടിയായിട്ട് കേരളത്തിന് എന്ത് ബന്ധമുള്ളത്? <laughs> അങ്ങനെ നിങ്ങള് ആലോചിക്കണം, ചിന്തിക്കണം. ഇയാള് ഇൻഡിക്കേറ്റർ ഇടാതെ പോണ് ബ്ലേഡി ചോട്ട. അപ്പോ നമുക്ക് എന്താണോ വേണ്ടത് കണ്ടോ, ഇവിടെ കാറേര് വരുന്നുണ്ടോ? ഇവര് വണ്ടിയിൽ എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള വണ്ടി തന്നെ നിൽക്കുന്ന വിചാരം. അപ്പൊ എന്റെ വലിയൊരു വണ്ടിയാണ് ഞാൻ കൊണ്ടുപോയി കുത്തിയിട്ടുണ്ടാവും, ഉറപ്പായിട്ട് ഞാൻ പറയാം. കാരണം അവർക്ക് വേറെ വണ്ടി എത്ര സ്പീഡിലാണ് വരുന്നത്, ആ വണ്ടി പോയിട്ട് എന്തൊക്കെ ചെയ്യാണ്ട് അത് കഴിഞ്ഞിട്ട് പോയാ മതി. എന്തോ അടിയന്തരം പറയാൻ പോവാ തോന്നുന്നുണ്ട്, അല്ലാതെ എങ്ങനെ പോവില്ലേ? അപ്പോ ഇതൊക്കെയാണ് MVD, കേരളത്തിലെ MVDമാര്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അവര് പറഞ്ഞു കൊടുക്കേണ്ടത്. ജനങ്ങള് സീബ്ര ലൈനിനെ അവിടെ നിർത്തിയിട്ട് ഒരു മൈക്ക് എടുക്കുക. മൈക്ക് കാരണം ഇപ്പൊ എല്ലാരും ഈ മീൻ കച്ചവടവും ഓറഞ്ച് കച്ചവടത്തിനൊക്കെ പോണ ഒരു മൈക്കുണ്ട്. ആ മൈക്ക് എടുത്ത് ഉറക്കെ പറഞ്ഞാൽ മതി, നിങ്ങൾ ട്രാഫിക് റൂള് എന്താണെന്ന് അറിയണം ഒക്കെ പറഞ്ഞ് ബോധവൽക്കരണം, അങ്ങനെ തന്നെ ബോധവൽക്കരണം കൊടുക്കേ. ഇപ്പൊ ഈ കൂടുതൽ ഇപ്പൊ ഈ ചൈനയിലും അമേരിക്കയിലും പിന്നെ ജപ്പാനിലൊക്കെ അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ചെയ്യണം. ഇത് എന്താണിത്, വണ്ടി തടുക്കണു, പിന്നെ ഉദ്യോഗസ്ഥരെ വണ്ടി, കേരള സർക്കാരിന്റെ വണ്ടി മാത്രം തടുക്കില്ല. അപ്പൊ അവർക്ക് എങ്ങനെ വേണമെങ്കിലും പോവാ, അവർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പോവാ.
അല്ല, ഒരുത്തൻ കൊടുത്തിട്ടുണ്ടോ? ഓനെ ശരിക്കും ആ സൈഡാണ് ഉണ്ട്. ഓനെ ഇതേപോലെ നടു റോഡിൽ കൊടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള വണ്ടികൾക്കും കൂടി ബുദ്ധിമുട്ടിയിട്ട്. ഇതാണ് ഡ്രൈവിങ്ങിന്റെ രീതി പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായില്ലേ സാറേ നിങ്ങൾക്ക്? ഗണേഷ് കുമാർ സാറേ, അതാ പോണ വണ്ടിയില്ലേ, ഓനെ അവിടെ സ്ഥലമുണ്ട്. ഓന് ശരിക്ക് മറ്റേ പാമ്പ് മലമ്പാമ്പ് ഗുഹയ്ക്ക് കയറിയ മാതിരിയായി. അതിന്റെ കഥ നിങ്ങൾക്ക് അറിയോ? മലമ്പാമ്പ് ഗുഹയിൽ കയറിയിട്ട് ആ കഥയൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇതാ വരുന്ന വേറൊരു പാമ്പ്. ഇതൊക്കെ തന്നെ മെയിനായിട്ട് ചെറിയ പാമ്പുകളെ കൊണ്ടാണ് ആകെ കുഴപ്പം. അത് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടിയുടെ അടിയിലാവും. അത് ചെറിയ വണ്ടി പോട്ടെ ഇരുത്താ. ഇങ്ങനത്തെ ആൾക്കാർക്കാണ് ശരിക്കും കേരളത്തിലുള്ള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാർ പിന്നെ ഉപദേശം കൊടുക്കേണ്ടത്. ഉപദേശിച്ചിട്ടും കാര്യമില്ല, നന്നാവൂല. അപ്പൊ പറയാ സാറേ ഞാനാ ചെയ്യാം, അയ്യോ സോറി സാറേ തെറ്റ് പറ്റിപ്പോയി. ആ പിന്നെ അടുത്ത ജംഗ്ഷനിൽ എത്തുമ്പോഴും ഇതേ പരിപാടിയാ ഇവര് തന്നെയാണ്. അത് നിങ്ങൾ എന്തെന്നെ കാട്ടിയിട്ടും കാര്യമില്ല. ആദ്യം ശരിക്കും പറയുമ്പോ ഒറ്റ കാര്യം പറയാം, ആദ്യം പറയാം, വേണ്ട അവസാനം പറയാം. ആദ്യം നിങ്ങൾ നന്നാവണം. ഏത് കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ നന്നാവണം. ഇപ്പൊ വീടുണ്ടെങ്കിൽ ആ വീടിന് ഒരു നാഥൻ ഉണ്ടാവും. വാപ്പയായാലും ഉമ്മയായാലും അപ്പനായാലും അമ്മയായാലും. ആദ്യം നമ്മള് കുട്ടികളായി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അപ്പൻ്റെ അടുത്തും അമ്മയടുത്തും പോയിട്ടല്ലേ സങ്കടങ്ങൾ പറയാം. ഓ എന്നെ തച്ചു, ഓ എന്നെ മാന്തി, ഓ എന്നെ കുത്തി. അതേപോലെ ജനങ്ങള് സർക്കാരിൻ്റെ തന്നെ പറയേ, അല്ലാതെ ആരെടുത്താ പറയാ? ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞ് കേൾക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ പുറത്തുള്ള മെമ്പറെ അടുത്ത് പറയും. ആ മെമ്പർ പറഞ്ഞ് കേട്ടില്ല ഞാൻ അതിലും അത് മേലുള്ള ആൾക്കാരെടുത്ത് പറയും. അതിലൊന്നും കിട്ടിയില്ലെങ്കിലാണ് അവസാനം സർക്കാരിൻ്റെ അടുത്തേക്ക് വരിക. അപ്പൊ സർക്കാർ അത് ചെവി കൊണ്ടിട്ടില്ലേ പിന്നെ സർക്കാരല്ലാതെ പിന്നെ ആരാ ചെവി കൊള്ളുക? അതും കൂടി ഉണ്ടല്ലേ. അല്ലാതെ വെറുതെ ഒരു സർക്കാരിനൊരു മുഖ്യമന്ത്രിയെന്നും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെന്നും പണ്ട് ജനങ്ങളുടെ അവകാശങ്ങളൊക്കെ നേടാനും ഒരുക്കി കൊടുക്കാനും കഴിയാത്ത എന്ത് സർക്കാരാണുള്ളത്? ആ സർക്കാരിനെ ആർക്ക് വേണം? എന്തായാലും നമ്മള് പിന്നെ ചെലന്തി വലയിൽ കുടുങ്ങി. ഇനിയിപ്പോ ചെലന്തി അങ്ങോട്ട് ചാവണം, അല്ലെ ചെലന്തിനെ വേറെ ചെലന്തി തിന്നണം. അതാണ് ശരിക്കും ഉണ്ടാവുക. അല്ലാതെ നമ്മൾ രക്ഷപ്പെടും തോന്നുന്നില്ല. ഒരാളെ കയ്യിലും പൈസ എന്ന് പറയുന്നില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഇവര് ഇമ്മാതിരി പരിപാടി ചെയ്യണത്. ഒക്കെ വാശിക്കാൻ ഡ്രൈവിങ്. കാരണം ഒരാള് ഇടയ്ക്കിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ഓ എൻ്റെ മുമ്പ് പോണ്ട, ഓ എൻ്റെ മുന്നിൽ പോയിട്ട് അങ്ങനെ ഓൻ നന്നാവണ്ട. ഇതപ്പോ ഇടത് വലത് വശത്തൊരു കാറ് ഉണ്ട് കേട്ടോ. ആ കാറ് ഇവനെന്താ ഭ്രാന്ത് പിടിച്ചോ?
അപ്പോ ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ വൈകുന്നേരത്തെ. ഇപ്പോ ഏകദേശം 6:15ആയി. നല്ല തിരക്കും അതുപോലെ തന്നെ ജനങ്ങളാരുമില്ല. എന്താണ് എന്തൊരു കഷ്ടമീ നഗരം. നമ്മളെ കേരളമൊക്കെ ഒരുപാട് മാറിട്ടോ. മറ്റേ മുഖ്യമന്ത്രി പറയണ്ടായില്ലേ, കേരളം എന്തൊരു മാറ്റം മാറിയിനെ. നിങ്ങളിപ്പോ ഞാന് കേരളം മാറിയത് അറിയണമെങ്കിൽ ശരിക്ക് തൃശ്ശൂർ പാലക്കാടൊന്ന് സഞ്ചരിക്കണം, അതുവഴി ഒന്ന് പോയോക്കണം, എന്നാലേ ശരിയാവുള്ളൂ. അപ്പോ എന്റെ പള്ളി ഒരുത്തൻ കുന്തം കൊണ്ട് കുത്താൻ വരുന്നുണ്ടോ? ആണോ? ഇതാണ് ഡ്രൈവിങ്. നമ്മൾ ചിലപ്പോ നല്ല രീതിയിലാകുമ്പോ അല്ലെ ഈ അറിയണവര് നല്ല രീതിയിലാകും പോവാ. അതിന്റെ ഇടേക്കടുണ്ട് കുറെ ആൾക്കാരെ ഒരു കളി. അപ്പോ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട് എത്ര പുരോഗമനത്തിന്റെ പാതയിലാണ്. ട്രാഫിക് ലൈൻ എന്താന്നും കൂടി ഇവർക്ക് അറിയില്ല കേട്ടോ. അത് ഞാൻ ഇനി മൈക്കെടുത്ത് നടക്കും, ഉറപ്പായിട്ട് ഞാൻ പറയാം, അല്ലാതെ ശരിയല്ല. കാരണം മൈക്കെടുത്ത് നടക്കാതെ ഹരിശ്രീ പറയുന്ന മാതിരി കോട്ടയത്തെ മൂത്ത പുള്ളച്ചൻ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പാടും. അല്ല, പറഞ്ഞിട്ട് കേൾക്കില്ല, അപ്പൊ പിന്നെ പാടിയിട്ട് കേൾപ്പിക്കാന്ന് പറയില്ല, അതേപോലെ.